Hello guys, welcome back to
Twin Stars.
Twin സ്റ്റാർസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പോൾ ഇന്നെന്ന് പറയണത് എന്താണ് പാറു? ഇന്ന് നമ്മുടെ പാറൂസിന്റെ ഒരു ഷൂട്ട് ഡേ ആണ്. ഞാൻ പാറുട്ടിന് വേണ്ടിയിട്ട് അങ്ങനെ ഒരു ഷൂട്ട് ഞാൻ ഇതുവരെ അങ്ങനെ ചെയ്തിട്ടില്ല. എനിക്ക് തോന്നുന്നു പിറന്നാളിനാണ് പിന്നെയും പാറുവിനെ കുറച്ചുകൂടെ ഫോക്കസ് ചെയ്ത് ചെയ്തിട്ടുള്ളൂ. അല്ലാണ്ട് പാറുവിന് വേണ്ടി ഒരു ഷൂട്ട് നമ്മൾ ഇതുവരെ അത് സെറ്റാക്കിയിട്ടില്ല. അപ്പോൾ വിചാരിച്ചു ഓക്കെ ഒന്ന് ചെയ്യാം, നോർമൽ ഒരു ഷൂട്ട് ചെയ്യാന്നാണ് വിചാരിച്ചത്. കാരണം എന്താ പറയുക, എനിക്ക് എൻ്റെ പാറുവിൻ്റെ കുറേ കുഞ്ഞിലത്തെ കുറേ വീഡിയോസ് ഞാൻ കണ്ടു. ആക്ച്വലി അത് എൻ്റെ കയ്യിലുണ്ടായില്ല, ഞങ്ങളുടെ ആദ്യത്തെ ഫോണിലുണ്ടായിട്ട് അത് ഫുള്ള് പോയി ഞങ്ങളുടെ കയ്യിൽ നിന്ന്. അപ്പോൾ ഞാൻ ഭയങ്കര വിഷമിച്ചിരിക്കുകയായിരുന്നു, ഈശ്വര ക്രാവിൻ്റെ ഒരൊറ്റ വീഡിയോ ഇല്ല, പകരം കാശിക്കുട്ടൻ്റെ കുറേ വീഡിയോസ് ഉണ്ട് കയ്യിൽ. അങ്ങനെ ഞാനിരുന്നപ്പോഴാണ് ഞാൻ കുറേ യൂട്യൂബ് ചാനലും കുറേ ഇൻസ്റ്റഗ്രാമൊക്കെ കാണുന്നത്. നമ്മുടെ പാറൂസിൻ്റെ കുറേ ചാനലുകളുണ്ട്, ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത് കേട്ടോ. അതിൽ പാറൂൻ്റെ കുഞ്ഞിലത്തെ ഞാൻ ടിക്ടോക്കിലൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുള്ള എല്ലാ വീഡിയോസും അതിലുണ്ട്. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം. അപ്പോൾ ആ ആ കുഞ്ഞിത്തെ ആ കുറേ കിഡ്സൊക്കെ കണ്ടപ്പോൾ വിചാരിച്ചു ഈശ്വര എത്രമാത്രം ചേഞ്ചാണ് പാറൂന്. ഇയാളെന്താ മലരായിട്ട് കളിക്കുകയാണോ, മുടിയൊക്കെ ഇട്ടിങ്ങനെ ഭയങ്കര സ്റ്റൈലിൽ മുടിയൊക്കെ ഇട്ട് കാണിച്ചോണ്ടിരിക്കുകയാണല്ലോ. അപ്പം ഏ ഉം അപ്പോ എടാ എടാ അപ്പം നമ്മൾ വിചാരിച്ചു എന്താ
ക്യു എന്റെ മാക്സിമം ക്വസ്റ്റ്യൻ കവർ ചെയ്യട്ടോ, ക്വസ്റ്റ്യൻ കവർ ചെയ്യാൻ ക്യു എന്റെ.
ഓ ശരി ഡൺ. അപ്പൊ നമ്മൾ വിചാരിച്ചു എന്തായാലും അങ്ങനെ ഒരു വീഡിയോ സെറ്റാക്കാം എന്ന് വിചാരിച്ചു, ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. മാത്രമല്ല പറഞ്ഞിപ്പം ഹെയർ നന്നായിട്ടൊന്ന് വലുതായിട്ടുണ്ട് അല്ലേ? വേറെ വലുതായിട്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വലുതായിട്ട് പക്ഷെ അരത്തിന്നല്ല, പക്ഷെ എനിക്ക് തോന്നുന്നു കുഞ്ഞു കുട്ടിയല്ലേ, അവൾക്ക് താങ്ങാവുന്നതിനപ്പുറമാണെന്ന് തോന്നുന്നു. അപ്പൊ അതൊന്ന് കട്ട് ചെയ്യണം. കട്ട് ചെയ്യണേക്കാൾ മുമ്പായിട്ട് ഒരു ഷൂട്ട് പ്ലാൻ ചെയ്യാന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് ഇത് തല മാന്തിക്കൊണ്ടിരിക്കുന്നില്ലേ, ഇതാണ് പ്രശ്നം. അപ്പോൾ ഇന്ന് പാറുട്ടൻ്റെ ഒരു ഫോട്ടോ ഷൂട്ട് ഡേ ആണ്. അപ്പോൾ വിചാരിച്ചു സൈഡിൽ കൂടെ ഒരു വിഷു ഷൂട്ടും കൂടെ നമുക്ക് അറേഞ്ച് ചെയ്ത് കൊടുക്കാം. കുറച്ച് കഴിക്കുന്ന കൃഷ്ണനൊക്കെ മടിയിലെത്തി കഴിഞ്ഞാൽ അവളെ കൊണ്ട് ഒരു നല്ലൊരു വിഷു ഷൂട്ട് ഒരു സെറ്റാക്കാന്ന് വിചാരിച്ചു. അപ്പൊ അങ്ങനെയാണ് ഗൈസ്. അപ്പൊ നമ്മുടെ ഷൂട്ട് ഡേയിലേക്ക് എല്ലാവർക്കും.
സ്വാഗതം.
അപ്പൊ ഇപ്പൊ എന്തായാലും മേക്കപ്പ് ചെയ്യട്ടെ. പാറൂസ് അയ്യോ പാറുട്ടാ മേക്കപ്പ് ചെയ്യാൻ പോവാ.
ആ ആ
ഏ എന്തായാലും ഇപ്പൊ മേക്കപ്പ് ചെയ്യട്ടെ. മേക്കപ്പ് ചെയ്യാനൊക്കെ ഇരുന്ന് തരണം കേട്ടാ വൃത്തിക്ക് മേക്കപ്പ്.
ആ എനിക്ക് ബ്യൂട്ടി പാർലർ ചെയ്താൽ മതിയോ?
ആ അവൾക്ക് ബ്യൂട്ടി പാർലറിൽ ചേച്ചി മേക്കപ്പ് ആർട്ടിസ്റ്റ് എന്നാണ് ഉദ്ദേശിച്ചത്. അപ്പൊ അതേ ഒന്നുമില്ല കേട്ടോ, വെറുതെ നോർമൽ ജസ്റ്റ് ലൈറ്റ് മേക്കപ്പ്, ലൈറ്റായിട്ടുള്ളൊരു സാധനം ആദ്യം ക്ലിപ്സൊക്കെ എടുത്തിട്ട് വിഷു ഷൂട്ട് വേണമെങ്കിൽ ഇച്ചിരി ഹെവി ആയിട്ട് മുടിയൊക്കെ ഒന്ന് ട്വിസ്റ്റൊക്കെ ചെയ്ത് അങ്ങനെയൊക്കെ ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്.
ബീങ് എൻ ഇൻഫ്ലുവൻസർ ആയിരിക്കുമ്പോൾ ഡെയിലി ഷൂട്ട് ഉണ്ടാകും, അതേപോലെ തന്നെ ലേറ്റ് നൈറ്റ് സ്ലീപ്പും ഉണ്ട്, ഭയങ്കര സ്ട്രെസ്ഫുൾ ആയിരിക്കും. ഈ ഒരു സ്ട്രെസ് ഉണ്ടെങ്കിൽ അൺഎക്സ്പെക്റ്റഡ് പിമ്പിൾസ് വരാൻ ചാൻസ് ഉണ്ട്. അങ്ങനെ എൻ്റെ ഫേസിൽ ഒരുപാട് പിമ്പിൾസ് ഉണ്ടായത് ഇപ്പോൾ ഇതുപോലെ രീതിയിൽ കുറയാനൊരു കാരണം ഞാൻ ഡെയിലി യൂസ് ചെയ്യുന്ന ടു ടൈംസ് യൂസ് ചെയ്യുന്ന ഒരു പ്രൊഡക്റ്റ് കൊണ്ടാണ് കേട്ടോ. ഇതാണ് Himalaya purifying neem face wash. Hundred percent naturally derived നീമാണ് കേട്ടോ. ഈ ഒരു ക്ലെൻസർ ഡിസൈൻ ചെയ്തിരിക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഇമ്പ്യൂരിറ്റീസിനൊക്കെ ക്ലെൻസ് ചെയ്തിട്ട് പിമ്പിൾസ് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. നീം എന്ന് പറയുന്നത് ഭയങ്കര പവർഫുൾ ആയിട്ടുള്ള ഒരു സ്കിൻ കെയർ ഇൻഗ്രീഡിയൻ്റ് ആയതുകൊണ്ട് തന്നെ ഇതിൽ ഒരുപാട് ആൻറ്റി ബാക്ടീരിയൽ പ്രോപ്പർട്ടീസ് ഉണ്ട്. So Himalaya purify neem face wash എപ്പോഴും ninety nine point nine percentage പിമ്പിൾസിന് കാരണമാകുന്ന ബാക്ടീരിയസിനെ കിൽ ചെയ്യുന്നു, അതും ഫസ്റ്റ് വാഷിൽ തന്നെ. ഇത് സോപ്പ് ഫ്രീ ആണ്, പാരബൻ ഫ്രീ കൂടിയാണ് കേട്ടോ. നമ്മുടെ ഫേസ് ഒന്ന് വെറ്റാക്കിയതിന് ശേഷം കുറച്ച് എമൗണ്ട് ഓഫ് ഫേസ് വാഷ് എടുത്തിട്ട് നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ഫേസിലുള്ള പിമ്പിൾസിനെ റെഡ്യൂസ് ചെയ്യുന്നത് ക്ലിനിക്കലി പ്രൂവൻ ചെയ്തിട്ടുള്ളതാണ്. ഇത് സ്കിൻ ഫ്രണ്ട്ലി പി എച്ച് ആയതുകൊണ്ട് തന്നെ നമ്മുടെ ഇന്ത്യയിലുള്ള ഒരുപാട് കൺസ്യൂമേഴ്സ് ഇത് യൂസ് ചെയ്യുന്നുണ്ട്. ഡെയിലി ടു ടൈംസ് നമ്മളിത് യൂസ് ചെയ്യുകയാണെങ്കിൽ നല്ലൊരു ഹെൽത്തി സ്കിൻ നമുക്ക് എന്തായാലും കിട്ടുന്നുണ്ട്. അതിൻ്റെ ബിഫോർ ആൻഡ് ആഫ്റ്റർ പിക്ക് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് ആ ചേഞ്ചസ് മനസ്സിലാവും. ഈ ഒരു product Amazon, Nykaa, Flipkart and ഹിമാലയയുടെ വെബ്സൈറ്റിലും ആപ്പിലും ഒക്കെ അവൈലബിൾ ആണ്. Click on the link in description to get great discounts.
പാറുട്ടൻ്റെ ഒരുക്കേണ്ട തിരക്കിലാണ് കേട്ടോ. അപ്പോൾ പാറുട്ടന് വേണ്ടിയിട്ട് കഴിഞ്ഞ ദിവസം ഞാനൊരു ചെറിയൊരു ഒരു ഡ്രസ്സ് മേടിച്ചിട്ടുണ്ടായിരുന്നു, അതാണ് അവൾ ഇട്ടിട്ടുള്ളത്. പക്ഷേ ഏട്ടനൊന്നും ശരിക്കും പറഞ്ഞാൽ ഇഷ്ടമായില്ല, പെറ്റിക്കോട്ട് ഇട്ട പോലെ ഉണ്ടെന്നാണ് കേട്ടോ പറഞ്ഞത്. സുഡിയോന്ന് മേടിച്ചതാണ്. പാറുവിനെ ഒരുക്കാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവളെ മൂഡനുസരിച്ചിരിക്കും. കാരണം ചില ദിവസങ്ങളിൽ അവൾ ഒട്ടും സമ്മതിക്കില്ല. പിന്നെ അവൾക്ക് ഇഷ്ടപ്പെട്ട ഡയാനറാമ വെച്ച് കൊടുത്തിട്ടാണ് മേക്കപ്പ് ചെയ്യാനിരിക്കുന്നത്. പിന്നെ ഈ ഒരു ഷൂട്ടിൻ്റെ മെയിൻ ഉദ്ദേശം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് അവളുടെ മുടി ഇനിയൊന്ന് നല്ല രീതിയിലൊന്ന് മേക്ക് ഓവർ ചെയ്തെടുക്കണം എന്നുണ്ട്. അപ്പോൾ അതിന് മുമ്പ് ഇപ്പം നല്ല രീതിയിലൊന്ന് ലെങ്ത്ത് വെച്ച് നല്ല രീതിയിൽ ഇങ്ങനെ കെടുക്കുന്നുണ്ട്. അപ്പോൾ എനിക്കെന്താ പറയുക, എനിക്ക് അങ്ങനെ അത്രയും ലോങ് നല്ലോണം മുടി ലോങ് ആക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ എനിക്ക് പേടിയാണ്. കാരണം എൻ്റെ പാരമ്പര്യം എൻ്റെ ഒരു അനുഭവം ഒക്കെ വെച്ചിട്ട് കുഞ്ഞിലേ മുടി വളർത്തിയ വലുതാകുമ്പോൾ മുടി ഉണ്ടാവില്ല, അങ്ങനെയാണ് കേട്ടോ. പിന്നെ അത്രയും കരുത്തുള്ള മുടിയായിരിക്കണം. അപ്പം എൻ്റെ പാറുമോളെ ഞാൻ ഭയങ്കര സുന്ദരി മണിക്കുട്ടിയാക്കി വെച്ചിട്ടുണ്ട്. പാറിന് ഇങ്ങനൊരു മുടി ലെങ്ത്തിൽ മുടി വരുമ്പോൾ വേറൊരു ഹെയർ വേറൊരു ചായയും മുടി ഭയങ്കര കുറവ് വന്നാൽ വേറൊരു മുഖച്ഛായയാണ് കേട്ടോ. ഇപ്പം ആണെങ്കിൽ ആശാത്തി മുടിക്ക് ഫോട്ടോ എടുക്കാനൊന്നും നിന്ന് തരുന്നേ ഇല്ല. ഫസ്റ്റ് സ്റ്റാർട്ടിങ് നമുക്ക് ഏട്ടൻ്റെ ഫ്രണ്ടാണ് നമ്മുടെ ഷൂട്ടിന് വേണ്ടി വന്നിട്ടുണ്ടായിരുന്നത്. ആ ചേട്ടനായിട്ട് നമ്മൾ ഫസ്റ്റ് ടൈമാണ് വർക്ക് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ പാറൂസിനാണെങ്കിൽ ഒട്ടും കോപ്പറേറ്റ് ചെയ്യുന്നുണ്ടായിരുന്നില്ല. ഒന്നാമത്തെ കാര്യം പരിചയമില്ലാത്തൊരു ചേട്ടനും ചേച്ചിയാണ്. പിന്നെ പാറു നമ്മുടെ ഹരീഷായിട്ട് ഭയങ്കര സെറ്റപ്പാണ്. കാരണം അവനെ കണ്ട് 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 എനിക്ക് തോന്നുന്നു രണ്ട് വയസ്സ് മുതലേ അവനെ കണ്ട് കണ്ട് ശീലായി. ഇവരാണെങ്കിൽ ആദ്യമായിട്ടല്ലേ കാണുന്നത്. അപ്പോൾ ഭയങ്കര ആർട്ടിഫിഷ്യലായിട്ടുള്ള ചിരിയും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ പാറു ചെയ്യുന്നത്. പിന്നെ കുറച്ച് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞ് ശരിയായി. മെയിനായിട്ട് നമ്മൾ വിഷു ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് അവർ വന്നത്. വിഷു കഴിഞ്ഞ് ഓണാവാറായി എന്നറിയാം, എന്നാലും എനിക്കിതെന്തോ ഈ ഒരു വ്ളോഗ് ഇടണം എന്ന് തോന്നി കേട്ടോ, അതുകൊണ്ടാണ്.
ഫീലാവണില്ല. അതോ ഇത്ര പ്രോപ്പറായിട്ട്
അപ്പം ഞാൻ കുറേ പറഞ്ഞു കൊടുക്കുന്നുണ്ട് പാറുവിനെ എങ്ങനെയാണ് നിൽക്കണ്ടേന്നൊക്കെ.
ആ അത് കിട്ടുന്നുണ്ട്.
എടാ തോന്നണാണ് ഇങ്ങനൊന്നല്ല. ഇതിന് തൊട്ട് ഇങ്ങ വരുന്ന തൊട്ട് മുമ്പ് അടി കടിയൊക്കെ ആയിരുന്നു. കാശിക്കുട്ടാ, അയിന് മക്കളെ സൂപ്പർ. ഹായ് പറ. ഹായ് അയിനു, ഹായ് പറ അമ്മനോട്. അയിനു ജെ സി ബിയില് ജെ സി ബിയിൽ എന്താ? ആ അയിന അയിന്റെ കല്ലൊക്കെ നിറച്ചിട്ട് പോണ വീട് പണിയാൻ. ആ കാശി എന്താ ചെയ്യണേ? നന്നായിട്ടുണ്ട്. ആ ശരി, ഗുഡ് ഗുഡ്.
പിന്നെ പാറുക്കുട്ടിയുടെ മൂഡൊന്ന് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഏട്ടൻ കുറച്ച് ക്ലിക്സ് എടുത്തായിരുന്നു. അപ്പോൾ ഏട്ടൻ ഏട്ടൻ ഫോട്ടോ എടുക്കുമ്പോൾ ഓക്കെയാണ്. എനിക്ക് തോന്നുന്നത് ഏറ്റവും കൂടുതൽ ടഫ് കുട്ടികളുടെ ഫോട്ടോസ് എടുക്കാൻ വേണ്ടിയിട്ടാണ് ഏറ്റവും കൂടുതൽ പാടുപെടുന്നൊരു സംഭവം എന്ന് പറയുന്നത്. അവരെ മൂഡനുസരിച്ചിട്ടൊക്കെ കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടത്. അപ്പോൾ ഇതാണ് കേട്ടോ നമുക്ക് നമുക്ക് ക്യാമറ ചേട്ടനും ആളുടെ വൈഫും കൂടിയിട്ടാണ് വന്നത്. പിന്നെ പാറുവിൻ്റെ ഷൂട്ട് നമ്മൾ ഫസ്റ്റ് ടൈം അല്ല എടുക്കുന്നത്. എനിക്ക് തോന്നുന്നു ഒരു മൂന്നാമത്തെ നാലാമത്തെ പ്രാവശ്യമാണ് എടുക്കുന്നത്. ആദ്യമായിട്ടാണ് വേറൊരാളെ കൊണ്ട് ചെയ്യിക്കുന്നതെന്ന് മാത്രം. എല്ലാ പ്രാവശ്യവും ഹരീഷ് മാത്രമാണ് ചെയ്യാറുള്ളത്. അപ്പം എന്താ പറയുക, എനിക്ക് പിന്നെ ഹെയറിൻ്റെ കുറച്ച് ക്ലിപ്സ് വേണമായിരുന്നു.
ശരിക്കും ഓടിക്കോ, സ്ലോ മോഷൻ ഓടണ്ട.
അതിന് വേണ്ടിയിട്ട് പാറുട്ടനെ കുറേ ഓടിച്ചു. പാറുവിൻ്റെ ഒരു ക്യാരക്ടർ എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു സമയപരിധി കഴിഞ്ഞാൽ പാറുവിനെ പിടികിട്ടൂല.
അങ്ങട്
പാറു വേണ്ടാന്ന് വെച്ചാൽ പാറു വേണ്ടാന്ന് വെച്ചാൽ തന്നെയാണ് കേട്ടോ.
ഓടിക്കോ,
അപ്പോൾ ആ ഒരു ടെൻഷൻ എനിക്കുണ്ടായിരുന്നു. കാരണം ഷൂട്ട് ചെയ്തിട്ട് നമ്മൾ കുറച്ച് ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ മാത്രമേ നമുക്കതിനുള്ള റിസൾട്ട് കിട്ടത്തുള്ളൂ.
സ്പീഡിൽ ഓടിപ്പോയിക്കോട്ടെ. രണ്ടു വട്ടം വന്നാൽ തിരിഞ്ഞു നോക്കണം.
ഇപ്പോൾ നമുക്ക് റിസൾട്ട് കിട്ടില്ല എന്ന് പറഞ്ഞ് വിഷമിച്ചിരുന്നിട്ട് കാര്യമില്ല.
അമ്മ തിരിഞ്ഞു നോക്കിയിട്ട് ഓടാ, ഓടി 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 ഓടി.
റിസൾട്ട് കിട്ടണമെങ്കിൽ ക്യാമറ ചേട്ടന്മാർക്ക് അതുപോലത്തെ വിഷ്വൽസ് എടുക്കാൻ പറ്റണം. അപ്പം അതിനുവേണ്ടി പിള്ളേർ സഹകരിക്കണമല്ലോ, അങ്ങനെയുണ്ടല്ലോ.
അങ്ങനെ കോസ്റ്റ്യൂം മാറ്റാൻ
എനിക്കാണെങ്കിൽ പാറുട്ടനോട് ഒച്ചെടുത്ത് ഒച്ചെടുത്ത് എനിക്ക് മതിയായി ഗൈസ്, എനിക്ക് വയ്യാണ്ടായിട്ടോ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പം അപ്പുറത്ത് ഏട്ടൻ്റെ വക കുറേ സംഭവങ്ങൾ നടക്കുകയാണ്.
സെറ്റ്.
പിന്നെ പാറു ഓക്കെ ആയിട്ടോ. കണ്ട് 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 ഇവരെ സംസാരിച്ച് ചേച്ചിക്കെല്ലാം സംസാരിച്ച് സെറ്റായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓക്കെ. പിന്നെ നമ്മൾ ഡ്രസ്സ് മാറ്റിക്കാമെന്ന് വിചാരിച്ചു. ഡ്രസ്സ് മാറ്റിച്ചിട്ട് വേറെ കുറച്ച് ക്ലിപ്സ് എടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മൾ ഡ്രസ്സ് മേടിച്ചു. ഇതും ഞാൻ സ്റ്റുഡിയോന്ന് മേടിച്ചൊരു ഡ്രസ്സാണ് കേട്ടോ. രണ്ട് ഭാഗത്തും മുടി ടൈ ചെയ്യിച്ചു.
കൂളിംഗ് ഗ്ലാസ്
അപ്പോൾ ഈ ഒരു ടൈം ആയപ്പോഴേക്കും പാറുവിൻ്റെ പിടിവള്ളി പൊട്ടി തുടങ്ങി ഗൈസ്. പാറു ഒന്നൊട്ടും സമ്മതിക്കുന്നുണ്ടായില്ല.
ഷൂട്ടിട്ട് തവള ഉണ്ടായിരുന്നു അതിനൊക്കെ പറയണത്. ചിരിക്ക് ചിരിക്ക് ചേട്ടൻ നോക്കിയ ഫോട്ടോ ഒക്കെ എടുക്കണത്. ചിരി വരുന്നുണ്ട്. പാറു പാറു ആ ചിരിക്കട്ടെ, ആ പല്ലടിച്ചിരിക്കട്ടെ, ആ വരട്ടെ വരട്ടെ, ചിരിക്ക്. അതെ
പല്ല് ചിരിച്ച് പോവാ, പല്ല് ചിരിച്ച്, പല്ല് ചിരിച്ച്, പല്ല് ചിരിച്ച്.
പല്ല് കാണിക്കടാ. ഇല്ലാന്ന്.
അത്ര തല കൊള്ളാം. കുറച്ചിങ്ങോട്ട് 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 ഇങ്ങോട്ട് ഇങ്ങോട്ട്.
ഇത്ര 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 ഇത്ര. അച്ഛാ അച്ഛാ അച്ഛാ. ആ
ഇല്ല, ആ ഇരിപ്പ് ശരിയല്ല. നേരെ ബോഡി നേരെ ഇരുന്ന്. ആ അവിടെ നോക്കിയാ, ഞാൻ നോക്കിയാ. ആ ചിന്നി നേരത്തെ ഇരുന്ന ഭംഗിയുണ്ടായിരുന്നു. നേരത്തെ നേരത്തെ ഇരുന്ന നേരത്തെ നോക്കി. അതെ, കാലിന് പൊസിഷൻ മാറണം. ചിന്നി കുറച്ച് പൊക്കി വാ.
ഇങ്ങനെയൊക്കെയല്ലേ?
അവിടെ നോക്കിയാൽ ആ ക്യാമറ നോക്കിയാ, അമ്മ ക്യാമറ നോക്കിയാ.
ഇങ്ങനെയല്ല,
ഇല്ല, ശരിയാവില്ല.
ആറ്റിറ്റ്യൂഡാണോ ഉദ്ദേശിച്ചത്?
ആ നേരത്തെ ആംഗിൾ പോയി.
ശരി ശരി.
ഈ ചിന്നി ഇത്ര വരണ്ട. ചിന്നി ഇത്തിരി പൊക്കി വാ.
പാറു, ഇതായിരിക്കലോ? ഇതായിരിക്കും ലുക്ക്.
ആ, അതാണ് അതാ അത്.
ഏ അപ്പൊ ഇങ്ങനെ
ആ ആ
ഈ ഒരു സംഭവം നമ്മൾ സിറ്റ് ഔട്ടിൽ മാത്രം ഇരുന്ന് കുറച്ച് ക്ലിപ്സ് എടുത്തുള്ളൂ കേട്ടോ. അപ്പോൾ അതിന് നമുക്ക് ആറ്റിറ്റ്യൂഡ് ഇട്ടിട്ടുള്ള കുറച്ച് പിക്സ് വേണമായിരുന്നു. അത് പിന്നെയും പാറു നോക്കിയായിരിക്കും, കാരണം ചിരിക്കണ്ടല്ലോ, ചിരിക്കാനാണ് പാറുവിന് കുറച്ച് ബുദ്ധിമുട്ട്. നമ്മളിപ്പം എന്താ പറയുക, പാറുവിൻ്റെ ഒരു ക്യാരക്ടറാട്ടോ ഞാൻ പറയണത്. അവൾക്കിങ്ങനെ ഒരു എന്താ പറയുക, എല്ലാവരുടെ അടുത്തും പെട്ടെന്ന് മിങ്കിളാവുന്നൊരു സ്വഭാവമല്ല, കുറേയൊക്കെ ഒരു ഇൻട്രോവേർട്ടായിട്ടുള്ളൊരു ക്യാരക്ടറാണ്. പക്ഷേ ഈ ഇൻട്രോവേർട്ട് അവർ കാണിക്കുന്നത് ഒട്ടും പരിചയമില്ലാത്ത ആൾക്കാരുടെ അടുത്താണ്. അവൾ ഒരു ഒന്ന് അവൾക്ക് സെറ്റായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അവൾ ഒട്ടിയിരിക്കും ഗൈസ്, അങ്ങനത്തെ ഒരു ക്യാരക്ടറാണ്. പിന്നെ ഭയങ്കര നാണക്കാരിയാണ്, അങ്ങനെയൊക്കെയുണ്ട്. അവൾ വളരെ കുഞ്ഞിലെ അങ്ങനെയൊന്നും ആയിരുന്നില്ല കേട്ടോ. പിന്നെ ദേ നമ്മുടെ ഏട്ടനാണ് ഓരോന്നൊക്കെ സെറ്റ് ചെയ്ത് കൊടുക്കണത് കേട്ടോ അവൾക്ക്.
ശ്വാസം വിടാതെയുള്ള ഇരിപ്പ് നിങ്ങൾ നോക്ക് ഗൈസ്.
അമ്മരെ തലേക്ക് നോക്കിയാ മാറും. അത് തന്നെ.
തലയിൽ കണ്ട പാറു?
ഇനി പാറുവിന്റെ ഇടത് ഇടത് കൈയില്ലേ, ഇടത് കൈ കണ്ണട പിടിച്ച് അത് വലുതായില്ലേ നോക്കി.
അമ്മ നോക്കിയാ, അവിടെ നോക്കിയാ.
അമ്മ നോക്കി.
നമ്മുടെ തലയ്ക്ക്
ആ അത് തന്നെ, അത് ഓക്കെ.
ചിന്നു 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 അമ്മ നോക്കി, അമ്മ നോക്കി.
താടി നോക്ക്, താടി നോക്ക്.
ഇല്ല, കൈ ശരിയായില്ല. കൈ ഇല്ല.
കൈ ഇവിടെ പിടിച്ചു, ഇവിടെ പിടിച്ചു. ആ അങ്ങനെ പിടിച്ചു, അങ്ങനെ.
അവിടെ ഗ്ലാസ്.
ഗ്ലാസ് വെക്കി. ആ ഗ്ലാസ് നിന്റെ അനിയന്മാര് നാശാക്കി. ആ അതെ, നിന്റെ അനിയന്മാര്.
പിന്നെ നമ്മളത് അവർക്ക് ഫുഡ് കൊടുക്കാൻ തന്നു കേട്ടോ. അവർ ഫുഡ് കഴിക്കാൻ സത്യം പറഞ്ഞാൽ ഒട്ടും സമ്മതിച്ചിരുന്നില്ല. പിന്നെ നമ്മളെന്തായാലും പിടിച്ച് വലിച്ച് അവരെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇരുത്തി. ഇത് വീഡിയോ ക്ലിപ്പ് എടുക്കുന്നത് പാറുവാണ്. ഞാൻ എന്താ പറയുക, എഡിറ്റ് ചെയ്യുന്ന സമയത്താണ് ഞാനത് കാണുന്നത്. അതുകൊണ്ട് തന്നെ അതുകൊണ്ടാണ് പാറു എടുത്തുകൊണ്ടാണ് ഗൈസ് വീഡിയോ താഴോട്ടും മുകളിലോട്ടും താഴോട്ടും മുകളിലോട്ടായിട്ട് ഇങ്ങനെ മാറി മാറിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ അവർക്ക് ഫുഡ് കൊടുത്തു. ഇനി ഉച്ച കഴിഞ്ഞൊരു ത്രീ ഓ ക്ലോക്ക് ഒക്കെ ആകുമ്പോൾ നമുക്ക് ഞങ്ങൾ ബീച്ചിൽ പോകാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അതേപോലെ വിഷു ഷൂട്ട് ചെയ്യാമെന്നും വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അതെല്ലാം ഇല്ലാതിരിക്കുന്നത് പാറുവിൻ്റെ കയ്യിലാണ് കേട്ടോ. അത് വലിയൊരു കാര്യമാണ്. അപ്പം ഞാൻ എന്താ പറയുക, സഞ്ജുവിൻ്റെ കല്യാണ ഡ്രസ്സാണ്, സഞ്ജുവിൻ്റെ കല്യാണത്തിന് പാറുട്ടിരുന്ന ഡ്രസ്സാണ് ഇടുന്നത്. അപ്പം ഞാൻ കുഴിപ്പിന്നലൊക്കെ കെട്ടി മുടിയൊക്കെ കെട്ടിച്ച് ഡ്രസ്സൊക്കെ ഇട്ട് സെറ്റാക്കി നിർത്തിയിട്ടുണ്ട്. പക്ഷേ ആ ഡ്രസ്സൊക്കെ ഇടാൻ പാറുവിന് ഭയങ്കര യുദ്ധമായിരുന്നു ഗൈസ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ മേക്കപ്പ് ചെയ്യിക്കാൻ, അതായത് ട്രഡീഷണലി ചെയ്യിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം എനിക്ക് എന്നെപ്പോലെ തോന്നും, എൻ്റെ മോള് ശരിക്കും ഞാനായ പോലെ തോന്നും കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞങ്ങളിവിടെ മേക്കപ്പ് ചെയ്യുന്നൊരു സമയം കൊണ്ട് ഏട്ടൻ ദേ കണിക്കൊന്ന പൊട്ടിക്കുകയാണ്. നമ്മുടെ വിഷു വ്ളോഗ് കണ്ട ആൾക്കാരുണ്ടെങ്കിൽ അറിയായിരിക്കും, കണിക്കൊന്ന കണ്ടുപിടിക്കാൻ വേണ്ടി ഞങ്ങൾ പെടാപ്പാടിട്ടത്.
ആ അത് ആ ആ അതെ അതെ.
നമ്മളെ വീട്ടിൽ തന്നെ രണ്ട് കണിക്കൊന്ന മരമുണ്ട് ഗൈസ്. അതിൽ വീടിൻ്റെ ഫ്രണ്ടിൽ നിൽക്കുന്നൊരു കണിക്കൊന്ന മരത്തിൽ കുറേ പൂക്കളില്ലെങ്കിൽ അത്യാവശ്യം നമുക്ക് പൂക്കളുണ്ടാവും. അതേപോലെ വീടിൻ്റെ വേറെ സൈഡിൽ നിൽക്കുന്നതിന് ഇഷ്ടം പോലെ പൂക്കളാണ്. പക്ഷെ അതിങ്ങനെ ആകാശം മുട്ടെ നിൽക്കുന്ന കണിക്കൊന്ന മരമാണ്. ഒട്ടുമിക്ക വീടുകളിലും അങ്ങനൊരു പ്രശ്നം ഉണ്ടാവുമല്ലോ അല്ലേ. പിന്നെ വിഷു ഷൂട്ടെന്നൊക്കെ പറയുമ്പോൾ കണിക്കൊന്ന ഇല്ലാതെ ഒരു പരിപാടി ഇല്ലല്ലോ. സോ ഏട്ടൻ ദേ കണിക്കൊന്നൊക്കെ പൊട്ടിച്ചും അങ്ങനെ കുറച്ച് കണിക്കൊന്ന നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ദേ കൃഷ്ണനൊക്കെ തുടച്ച് വൃത്തിയാക്കി എല്ലാം സെറ്റാക്കി നിർത്തി.
ജിമ്മി കളഞ്ഞു. ഞാൻ അവിടെ ഉണ്ടോ നോക്കി, ഞാൻ വീട്ടിലുണ്ടോ?
പിന്നെ എന്താ പറയുക, നമ്മുടെ പാറുട്ടൻ്റെ ഷൂട്ടായതുകൊണ്ട് എന്നേക്കാളും കുറച്ചും കൂടെ പാറു ഓക്കെ നിൽക്കുന്നത് ഏട്ടൻ്റെ അടുത്താണ്. എനിക്ക് ഒട്ടും
എന്തായി അവിടെ?
ചെന്ന് നോക്കാം.
ക്ഷമയില്ലായിരിക്കും. അപ്പോൾ ഞാൻ പാറിനോട് ദേഷ്യപ്പെടും. പാറുട്ടനാണെങ്കിൽ ഭയങ്കര സങ്കടമാണത്.
പടക്കം ഇപ്പഴേ പൊട്ടി തുടങ്ങിയാലോ?
പക്ഷേ ഏട്ടൻ ഭയങ്കരമായിട്ട് ക്ഷമിച്ച് ഭയങ്കര കാമായി പാറിൻ്റെ താളത്തിനൊത്ത് തുള്ളി പാറിനെ കൊണ്ടെല്ലാം ചെയ്യിക്കും.
കാണിച്ച് ചേച്ചി എന്തിട്ടൊക്കെ ചെയ്യുന്നത്? ഏ ചേച്ചി എന്തിട്ടൊക്കെ ചെയ്യുന്നത്? ഹായ്.
അതുകൊണ്ട് തന്നെ ഞാൻ ആ ഒരു പരിസരത്തേക്ക് പോയില്ല കേട്ടോ. ഏട്ടനാണ് അവളെ ഡീൽ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ നമ്മളൊരു കോൺസെപ്റ്റ് കൊടുത്തിട്ട് അതേപോലെയാണ് ഷൂട്ട് ചെയ്യാൻ പോണത്. പക്ഷെ എന്താ പറയുക, രാവിലെതാണ് കേട്ടോ. ഇപ്പം നിങ്ങൾ കാണുന്നത് വളരെ കുറച്ച് കുറച്ച് ക്ലിപ്സ് ആണെങ്കിലും പാറു രാവിലെ ഷൂട്ടിങ് തുടങ്ങിയതാണ്. ഒരു ലെവൻ ക്ലോക്ക് ഒക്കെ ആയപ്പോൾ തുടങ്ങിയിട്ടുള്ള ഷൂട്ടിങ്ങാണ്. ഇപ്പോൾ സമയം നാല് മണി എങ്ങാണ്ട് ആവാറാണ് ആവുന്നുണ്ട്. കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയല്ലേ, അതുകൊണ്ട് തന്നെ അവൾക്ക് ഭയങ്കര ചടപ്പാണ്. ഇത്ര നേരം ഇരുന്ന് തന്നെ ഭയങ്കര അത്ഭുതമായിട്ട് എനിക്ക് തോന്നുന്നത്. പക്ഷെ ചില കുട്ടികളുണ്ട് കേട്ടോ, അവർക്ക് ഫോട്ടോസൊക്കെ എടുക്കാനും വീഡിയോസ് എടുക്കാനും ഭയങ്കര ഇഷ്ടമായിരിക്കും. പക്ഷെ പാറുവിന് അതിനോടൊന്നും ഭയങ്കര ഒരു ഒരു ഇഷ്ടമുള്ള പോലെ എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല. മേ ബി അവൾ കുഞ്ഞിലേ തൊട്ട് ഓർമ്മ വെച്ച കാലം തൊട്ടേ അവൾക്ക് ഈ വീഡിയോ എടുക്കുന്നത് ഫോട്ടോ എടുക്കുന്നതൊക്കെ കണ്ട് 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 അതിനൊരു എക്സൈറ്റ്മെൻറ്റ് ഇല്ലാത്തതുകൊണ്ടായിരിക്കാം. എന്താ പറയുക, അല്ലെങ്കിൽ അങ്ങനെ ഒരു വാസന അവൾക്ക് ഇല്ലാത്തതുകൊണ്ടായിരിക്കാം അതിനോടൊന്നൊരു പ്രത്യേകിച്ചൊരു ഇഷ്ടമില്ലാത്തത്. ഞങ്ങളങ്ങനെ വിചാരിക്കും. പണ്ട് നമ്മളൊക്കെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊക്കെ ഒരു ഡയറി മിൽക്ക് കിട്ടിക്കഴിഞ്ഞാൽ നമുക്കതൊരു കൊതിയല്ലേ ഗൈസ്, കവറൊക്കെ എടുത്തേക്കില്ലേ. പക്ഷേ ഇവിടെ മക്കൾക്കായാലും അവരത് കണ്ട് കണ്ട് അവർ മിഠായി ആയാലും കണ്ട് കണ്ട് അവർക്കതിനൊരു വില അറിയില്ല, അങ്ങനെ അങ്ങ് പറയും. അതേപോലെ പാറുട്ടനായാലും പാറുട്ടനെ ഓർമ്മ വെച്ച കാലം തൊട്ടേ ഈ വീഡിയോസ് എടുക്കൽ, ഫോട്ടോ എടുക്കൽ, അങ്ങനത്തെ കാര്യങ്ങൾ കണ്ട് കണ്ടായതുകൊണ്ട് തന്നെ അവൾക്ക് അതിലൊരു പുതുമയില്ല. സോ അവളായ ഒരു മൂഡനുസരിച്ച് മാത്രം എല്ലാത്തിനും നിന്ന് കൊടുക്കത്തുള്ളൂ. പ്രത്യേകിച്ച് ഫോട്ടോസ് എടുക്കാനൊക്കെ ആയാലും കേട്ടോ. ആദ്യത്തെ കുറച്ച് ക്ലിപ്സൊക്കെ നമുക്ക് നല്ല രീതിയിൽ കിട്ടും. ലാസ്റ്റ് ഞാൻ മിഠായി കാണിച്ചിട്ട് പാറുവിനെ വശീകരിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ അവസാനം അവൾ ഈ ഫോട്ടോസ് കുറച്ചെടുക്കലാക്കി. പിന്നെ ലാസ്റ്റ് ഭയങ്കര കരച്ചിലായിട്ടോ, അച്ഛാ എനിക്ക് വേണ്ട വേണ്ട എനിക്ക് ഫോട്ടോ എടുക്കണ്ട എന്ന് പറഞ്ഞ് ഭയങ്കര കരച്ചിലായിരുന്നു. പിന്നെ നമ്മൾ ഇവിടെയും അധികം നിങ്ങൾ കാണുന്ന പോലെ ഒരുപാട് നേരം ഇതിനൊന്നും എടുത്തില്ല കേട്ടോ. കുറച്ച് നേരം നമുക്ക് ആവശ്യമുള്ളൊരു, ഞാൻ എന്നിട്ട് ഇൻസ്റ്റാഗ്രാമിൽ ഒറ്റ ക്ലിപ്പേ ഇട്ടിട്ടുള്ളൂ ഗൈസ്, ഒരൊറ്റ ക്ലിപ്പ് ഇട്ടിട്ടുള്ളൂ. നമ്മളപ്പുറത്തെ വീട്ടിൽ നിന്ന് മയിൽപ്പീലിയൊക്കെ വാങ്ങിച്ചിട്ട് മയിൽപ്പീലിയൊക്കെ വെച്ചിട്ടൊക്കെയാണ് നമ്മൾ ലാസ്റ്റ് സെറ്റ് ചെയ്തത്. ഓക്കെ,
അയ്യടേ.
ചെയ്തോ? ആദ്യം ആദ്യം വേണം നോക്കി, വേണം നോക്കി, വേണം നോക്കി, വേണോ? അയ്യെടുത്ത് തരില്ലടാ. ആ.
അച്ഛനെ നോക്കി, അച്ഛനെ നോക്കി.
അങ്ങനെ ഞങ്ങളുടെ ക്ഷമ പരീക്ഷിച്ച് പാറുട്ടിന് ദേഷ്യം വന്ന് ഇളകി. ഇപ്പം നമ്മൾ ബീച്ചിലൊക്കെ പോകാമെന്ന് സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, പക്ഷെ നമ്മളത് ക്യാൻസൽ ചെയ്തിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് ഇന്ന് നമ്മൾ ഇപ്പോൾ നമ്മളിനിയും നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ അവിടുത്തെ പറമ്പ് നന്നായിട്ട് ക്ലീൻ ആക്കിയിട്ടുണ്ട്. അതായത് പുല്ലും സാമാനങ്ങളൊക്കെ വെട്ടിയിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ നിന്ന് എനിക്കൊരു പാറുട്ടനൊന്ന് ഓടണ ക്ലിപ്പ്, അങ്ങനെ ക്ലിപ്പ് ക്ലിപ്സ് കിട്ടണമെന്നുണ്ടായിരുന്നു. അപ്പോൾ ദേ അതെടുക്കാൻ വേണ്ടിയിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ.
നല്ല മണ്ണും ചെളിയൊക്കെയാണ്.
ഇവിടെ മണ്ണും ചെളിയില്ലേ, കാരണം ഇവിടെ കറക്റ്റ് ഒരു ബീച്ച് വൈബാണ്.
മണ്ണാണ്.
കാണിച്ചു തരാവേ.
ഇത് നമ്മളെ വീടിൻ്റെ തൊട്ട് ഫ്രണ്ടിൽ തന്നെയുള്ളൊരു പറമ്പ് വൃത്തിയാക്കിയതാണ് കേട്ടോ. അപ്പോൾ ശരിക്കും നല്ല ഒരു ബ്ലാങ്ക് ആയിട്ടുള്ളൊരു ഏരിയ ആണ്. അപ്പോൾ ഇവിടെ നിന്ന് കുറച്ച് പാറൂസിൻ്റെ ഓടുന്നതും ചാടുന്നതൊക്കെ ആയിട്ടുള്ള ഫോട്ടോസൊക്കെ എടുക്കാമെന്ന് വെച്ചു. പക്ഷേ ഇവിടെ വന്നപ്പോൾ അവൾ ഭയങ്കര ഉഷാറായിരുന്നു. കാരണം വെച്ചാൽ അവളെ കൊണ്ട് ഭയങ്കര ആക്ടിവിറ്റീസൊക്കെ ചെയ്യിക്കില്ല, നമ്മൾ ഓടിക്കൊക്കെ ചെയ്യില്ലേ, അതുകൊണ്ട് അവൾ ഭയങ്കര ഹാപ്പി ആയിരുന്നു. അങ്ങനെ നമുക്ക് കുറച്ച് ക്ലിപ്സ് കിട്ടിയിട്ടുണ്ടായിരുന്നു പാറുട്ടനെ ഓടുന്നതും പിടിക്കുന്നതൊക്കെ ആയിട്ട്. പിന്നെ ഇതിൽ ശരിക്കും ഔട്ട് കിട്ടിയത് ഏട്ടൻ്റെ കൂട്ടുള്ള കുറച്ച് ക്ലിപ്സാണ് കേട്ടോ. അത് വളരെ ലാസ്റ്റായിട്ട് വെറുതെ ചെയ്തത് കുറച്ച് ക്ലിപ്സായിരുന്നു, പക്ഷെ അത് നൈസായിരുന്നു. അതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട വീഡിയോ. അപ്പോൾ ഒരു കുട്ടിയുടെ വീഡിയോ ഒരു ഫോട്ടോഷൂട്ട് എടുക്കുക എന്ന് പറഞ്ഞാൽ ഒട്ടും സുഖമുള്ള ഏർപ്പാടല്ല ഗൈസ്. അത് പേരൻസിനായാലും ഫോട്ടോ എടുക്കുന്ന ആൾക്കാർക്കും ഭയങ്കര ടാസ്ക്കായിട്ടുള്ള ഒരു സംഭവമാണ്. കുട്ടികൾ സഹകരിച്ചാൽ മാത്രം നമുക്ക് അതിനൊരു ഔട്ട്പുട്ട് കിട്ടത്തുള്ളൂ. അപ്പോൾ നമ്മൾ രാവിലെ തൊട്ട് വൈകുന്നേരം വേണ്ട നീണ്ട പരിശ്രമത്തിനൊടുവിൽ കുറച്ച് ക്ലിപ്സൊക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ശരിക്കും നല്ല തലവേദനയായിരുന്നു.
അപ്പോൾ ഗൈസ് ദേ പാറൂസിൻ്റെ ഇന്നത്തെ ഫോട്ടോഷൂട്ട് കഴിഞ്ഞിരിക്കുകയാണ്. ഇപ്പോൾ നമ്മുടെ ഫോട്ടോ ഇത് ഈ വീഡിയോയിൽ ഫുള്ള് ഫോട്ടോസ് ഇങ്ങനെ വെറുതെ ഇങ്ങനെ കടകടകടടാന്ന് ആഡായിക്കൊണ്ടിരിക്കുകയായിരിക്കും, എടുക്കണതായിരിക്കും ഉണ്ടാവുക. പക്ഷെ എനിക്ക് തോന്നുന്നു ഞാൻ ഇത്രമാത്രം മെൻ്റലി സ്ട്രെയിൻജ് ആയിട്ടുള്ളൊരു ഷൂട്ട് വേറെ ഇല്ല. പിന്നെ പാറൂസ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പാറുവിന് കൂടിപ്പോയ രണ്ട് അവർ, അതിൽ കൂടുതൽ പാറു സഹകരിച്ച് നിൽക്കില്ല. അവൾക്കാണെങ്കിൽ ദേഷ്യം വന്ന് എന്തൊക്കെയോ കാണിച്ചു കൂട്ടുന്നുണ്ട്. എനിക്ക് വേണ്ട അത് ഇത് എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ ആ ചേട്ടൻ പറയുന്നുണ്ട്, അയ്യോ ഞാനൊട്ടും സാറ്റിസ്ഫൈഡ് അല്ല, എനിക്ക് ക്ലിപ്സ് ഒന്നും കിട്ടിയിട്ടില്ല, പക്ഷെ പാറു റെഡി ആവട്ടെ, എന്തായാലല്ലേ ക്ലിപ്പ് കിട്ടുള്ളൂ. അപ്പം ദേ ഇപ്പം അവിടെ ഷൂട്ട് ഇപ്പം നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ചായ വയ്ക്കുകയാണ് അവർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ ഷൂട്ട് ഡേ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഔട്ട് നമ്മുടെ ഔട്ട് എങ്ങനെയാണെന്ന് പറയാൻ പറ്റില്ല. കാരണം വളരെ കുറച്ച് ഇപ്പോൾ ഫോട്ടോസും വളരെ കുറച്ച് ക്ലിപ്സേ കിട്ടിയിട്ടുള്ളൂ. അവൾ സഹകരിച്ച് നിന്നാലല്ലേ നമുക്ക് പറ്റത്തുള്ളൂ. അങ്ങനെ.
അപ്പോൾ ഗൈസ്, നമ്മളിത് ഈ ചേച്ചീനെയും ചേട്ടനെയും പറഞ്ഞയക്കാൻ പോകണം കേട്ടോ. പാറും അടുത്തേക്കാൾ പത്തരട്ടി ഇവരും അടുത്തിട്ടുണ്ടാവും, അത്രയും പാറു കഷ്ടപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിള്ളേരുടെ ഫോട്ടോഷൂട്ട് എന്നൊക്കെ പറയുന്നത് ഇങ്ങനെയാണല്ലേ ഗൈസ്. എക്സ്പീരിയൻസ് ഉള്ള അച്ഛനമ്മമാരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അങ്ങനെ പാറുട്ടൻ്റെ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. Tata, bye bye.